Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
Pothanikkad panchayat ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പോത്താനിക്കാട് പഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഇരുമ്പായിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ എംഎൽഎ ഷാളണിയിച്ച് സ്വീകരിച്ചു. UDF chairman Santhosh Isaac അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് കെ എം ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
വോട്ടർമാർക്ക് മുമ്പിൽ അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നിർത്താൻ കഴിയുന്നൊരു സാഹചര്യം കഴിഞ്ഞ അര പതിറ്റാണ്ട് പോത്താനിക്കാടിന് നേതൃത്വം കൊടുത്ത ശ്രീ സജീവ് വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ മേഖലയിലും തുല്യ സ്വഭാവത്തിൽ സമതുലിതമായ, സാർവത്രികമായ, സർവതോന്മുഖമായ വികസനം എത്തിക്കാൻ കഴിഞ്ഞ ഒരു ഭരണമാണ് കഴിഞ്ഞ 5 വർഷക്കാലം പോത്താനിക്കാട് ഉണ്ടായിരുന്നത് എന്നുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. അതുകൊണ്ട് പോത്താനിക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്ത് എന്ന് ചോദിച്ചാൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിക്ക് ഒരു നൈരന്തര്യമുണ്ടാകണം, തുടർച്ചയുണ്ടാകണം. അതിനപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയവും പോത്താനിക്കാടിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ചർച്ചയല്ല എന്നാമുഖമായി പറയുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ് പ്രിയപ്പെട്ടവർ.
Manjalloor block Congress committee president in charge V R Pankajakshan Nair, Congress മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയി ചെറുകാട്ട്, ആർഎസ്പി ജില്ലാ executive member P R Neelakantan, C V Kuriakose, N M Joseph, Saji K Varghese, Jose Varghese, K V Kuriakose, T A Krishnankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. തൊടുപുഴയിലെ ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറിയായ ജേക്കോ ഡയമണ്ട്സിനെ വലിയ വിജയമാക്കി മാറ്റിയ മാന്യ ഉപഭോക്താക്കൾക്ക് നന്ദി. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി തൊടുപുഴയ്ക്ക് സ്വന്തം. 1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.